Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലേക്കുള്ള 2025-26 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 17ഓളം UG പ്രോഗ്രാമിലേക്കും അതുപോലെ തന്നെ 12ഓളം PG പ്രോഗ്രാമിലേക്കും വിവിധ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമിലേക്കും അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയതായിട്ട് ഒരുപാട് കോഴ്സുകളും കൂടി യൂണിവേഴ്സിറ്റിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ. നിലവിലിപ്പം അഡ്മിഷൻ പോർട്ടലിന്റെ ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറയുന്നത് സെപ്റ്റംബർ 10-ാം തീയതിയാണ്. അതുപോലെ തന്നെ ഇരട്ട ബിരുദം, ഡബിൾ ഡിഗ്രി എന്നുള്ള കോൺസെപ്റ്റും യൂണിവേഴ്സിറ്റിയിൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പുറത്ത് ഏതെങ്കിലും റെഗുലർ ആയിട്ടുള്ള യൂണിവേഴ്സിറ്റികളിൽ റെഗുലർ ആയിട്ട് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഡിസ്റ്റൻസ് മോഡിലൂടെ നിങ്ങൾക്ക് എക്സ്ട്രാ ഒരു ഡിഗ്രിയും കൂടി എടുക്കാം എന്ന് പറയുന്നുണ്ട്. സോ ആ ഒരു അവസരം നിങ്ങൾ വിനിയോഗിക്കുക. ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് ഒരുപാട് ന്യൂസ് പേപ്പറിൽ വന്നിട്ടുള്ളൊരു ന്യൂസിന്റെ കട്ടിംഗ് ആണ് നമ്മൾ ഇന്ന് വളരെ ഇതായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വിദ്യാർത്ഥികൾക്ക് ഡിഗ്രിയോടുള്ള പ്രിയം കുറയുന്നു എന്നുള്ളതാണ് അതിൽ പറയുന്നത്. പഠിച്ചാൽ ഉടൻ ജോലി വേണമെന്നുള്ള കുട്ടികളുടെ ഒരു ആറ്റിറ്റ്യൂഡ്, അത് ഈ പറഞ്ഞിട്ടുള്ള ട്രഡീഷണൽ ബിരുദം എടുക്കാൻ കുട്ടികൾ വിമുഖത കാണിക്കുന്നു എന്നുള്ളതാണ്. കൊച്ചി ബേസ് ചെയ്തിട്ട്, എറണാകുളം ജില്ല ബേസ് ചെയ്തിട്ട് നടത്തിയിട്ടുള്ള ഒരു പഠനത്തിന്റെ ഒരു കൗമുദി പത്രത്തിൽ വന്നിട്ടുള്ള റിപ്പോർട്ടാണിത്. അതിൽ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഓട്ടോണോമസ് സ്ഥാപനമാണ് മഹാരാജാസ് കോളേജ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ആ കോളേജിൽ പോലും ഹിന്ദി, സംസ്കൃതം, ഇസ്ലാമിക് ഹിസ്റ്ററി, അതുപോലെ തന്നെ philosophy, maths, botany, physics, zoology എന്നീ വിഷയങ്ങളിലൊക്കെ സീറ്റ് ഒഴിവുള്ളതായിട്ട് പറയുന്നുണ്ട്. ജില്ലയിൽ തന്നെ MG സർവകലാശാല കോളേജുകളിൽ ഗവൺമെന്റ് 5 എണ്ണം, എയ്ഡഡ് ഏകദേശം 18 എണ്ണവും, അൺഎയ്ഡഡ് 68 കോളേജുകളും ഓട്ടോണോമസ് 6ഉം ആകെ 97 കോളേജുകളുണ്ട്. ഇതിൽ തന്നെ വളരെ കുറച്ച് എന്താ പറയാ സീറ്റുകൾ മാത്രമേ കുട്ടികൾ അഡ്മിഷൻ എടുത്തിട്ടുള്ളൂ. ബാക്കി സീറ്റുകളെല്ലാം ഒഴിഞ്ഞു കിടക്കുക എന്നുള്ള സാഹചര്യമാണ് പറയുന്നത്. അപ്പൊ എറണാകുളത്ത് അല്ലെങ്കിൽ കേരളം ഒട്ടാകെ അറിയുന്ന ഒരു വളരെ മികച്ച ഒരു കോളേജാണ് മഹാരാജാസ് കോളേജ് എന്ന് പറയുന്നത്. അവിടെ പോലും ഒരുപാട് സീറ്റ് ഒഴിവുകളുണ്ട്. മറ്റ് കോളേജുകളിലും സമാനമായിട്ടുള്ള സ്ഥിതിയാണ് എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പൊ കുട്ടികൾ ഇനിയും അഡ്മിഷനൊക്കെ ചെയ്യാൻ, അതായത് ഇനിയും അഡ്മിഷൻ ഒന്നും കിട്ടാത്തവര് ഈ പറയുന്ന കോളേജുകളിലൊക്കെ ഒന്ന് പോയിട്ട് അന്വേഷിച്ച് നോക്കുക. സ്പോട്ട് അഡ്മിഷൻ അവൈലബിൾ ആയിരിക്കും. കുറെ കൂടി പഠിച്ചാലുടൻ ജോലി വേണം എന്നുള്ള കുട്ടികളുടെ ഒരു ആറ്റിറ്റ്യൂഡിന്റെ പുറത്താണ് സാധാരണയായിട്ടുള്ള ഈ വർഷ ഡിഗ്രി കോഴ്സുകളിലേക്ക് ആരും ജോയിൻ ചെയ്യാത്തത്. അതുപോലെ തന്നെ വിദേശത്തേക്ക് പഠനത്തിന് പോകണമെന്നുള്ള കുട്ടികൾക്ക് ഈ പറഞ്ഞിട്ടുള്ള ഡിഗ്രി കോഴ്സുകളോട്, ട്രഡീഷണൽ ഡിഗ്രി കോഴ്സുകൾക്ക് താല്പര്യം കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യമാണ്. ആൻഡ് മോറോവർ ഒരു കഴിഞ്ഞ വർഷം മുതലാണ് ഈ 4 വർഷത്തെ UG programme എന്ന് പറയുന്നത്. അപ്പൊ അത് പഠിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ള കുട്ടികളുടെ ആശങ്കയും പലരെയും, അതുപോലെ തന്നെ 4 വർഷം വെറുതെ കളയാണെന്നുള്ള ആശങ്കയും കുട്ടികൾക്കിടയിലുണ്ട്. അപ്പൊ സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ പ്രതീക്ഷകളൊക്കെ ഉണ്ട് കുട്ടികൾക്ക്. ഓരോ കോളേജുകളും സ്കിൽ ഡെവലപ്മെന്റ് സെന്ററുകളൊക്കെ സർക്കാർ ഉള്ള നീക്കത്തിലാണ് കോളേജുകളുടെ പ്രതീക്ഷ. അത് ഈ പറഞ്ഞ പോലെ തന്നെ കെൽട്രോണ്, അസാപ്പ് എന്നിവയുമായി സഹകരിച്ചാണ് പദ്ധതി ചെയ്യുന്നത്. ഇതിനെ തുടർന്ന് ജില്ലകളിലെ അധ്യാപകർക്ക് പരിശീലനം നൽകുന്നുണ്ട് എന്ന് പറയുന്നത്. അപ്പൊ പരമ്പരാഗത ഡിഗ്രി പഠനത്തിനോടൊപ്പം സർട്ടിഫിക്കറ്റ് തൊഴിലധിഷ്ഠിത കോഴ്സ് കൂടി പഠിപ്പിക്കുക എന്നതാണ് ഇതിന്റെയൊക്കെ പിന്നിൽ ലക്ഷ്യം. എന്തായാലും കുട്ടികൾ വളരെ ആശങ്കയിലാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ മാതാപിതാക്കളും എല്ലാം. കാരണം എന്ത് പഠിക്കണം എന്നുള്ള ആശയക്കുഴപ്പം ഇന്നും കുട്ടികൾ പ്ലസ് 2 കഴിയുമ്പോൾ നിലനിൽക്കുന്നുണ്ട്. പഠിച്ചാലുടൻ ജോലി വേണം എന്നുള്ളവരുടെ ആറ്റിറ്റ്യൂഡിനോട് ഈ പറഞ്ഞ ട്രഡീഷണൽ ഡിഗ്രിക്ക് കടപിടിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യചിഹ്നമായി മാറുന്നത്. എന്തായാലും കോളേജുകളിൽ ഇതുവരെ അഡ്മിഷൻ കിട്ടാത്ത കുട്ടികളാണെങ്കിൽ നിങ്ങളൊന്ന് ഈ പറഞ്ഞ കോളേജുകളിലൊക്കെ ഒന്ന് ചെന്ന് ശ്രദ്ധിച്ചു നോക്കുക. കാരണം സ്പോട്ട് അഡ്മിഷൻ അവൈലബിൾ ആയിരിക്കും. ഒരുപാട് സീറ്റുകൾ ഇപ്പോഴും ഒഴിഞ്ഞു കിടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ശ്രീനാരായണ ഗുരു openuniversity യുടെ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറക്കണ്ട, സെപ്റ്റംബർ 10-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. Thank you so much.